ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ഹോളിവുഡിൽ ഇറങ്ങിയ ഒരു കോമഡി എന്റർടൈനർ മൂവിയാണ് nothingtolose. അഭിനയിച്ചിരിക്കുന്നത് ടിം റോബിൻസും മാർട്ടിൻ ലോറൻസും ആണ്. സിനിമ നമ്മുടെ അറബി മുട്ടവും പി മാധവൻ നായരും എന്ന സിനിമയുടെ ഒറിജിനൽ വേർഷനാണ്. സിനിമയുടെ പ്ലോട്ട് എന്ന് പറയുന്നത് നായകൻ ഒരു വലിയൊരു കമ്പനിയുടെ ജോലിക്കാരനാണ്. ഇയാൾക്ക് ഒരു അഫയർ ഉണ്ടാകുന്നു. ആ പെണ്ണുമായിട്ട് കല്യാണം കഴിക്കാൻ തീരുമാനിക്കുന്ന സമയത്ത് വേറൊരു കാര്യം കണ്ട് ഇയാളെ തെറ്റിദ്ധരിക്കുന്നതും അങ്ങനെ ഇയാൾ ചാകാൻ തീരുമാനിക്കുന്നതും ആ വഴിയിൽ നിന്ന് ഒരാൾ ഈ നായകനെ റോബ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊള്ളയടിക്കാൻ കൊള്ളയടിക്കാൻ വേണ്ടിയിട്ട് കയറുന്നതും അങ്ങനെ ഇവർ രണ്ടുപേരും ഒരുമിച്ച് ചേർന്ന് ഈ നായകന്റെ ബോസിനെ തന്നെ കൊള്ളയടിക്കാൻ ശ്രമിക്കുന്നത്, ഇതിനൊക്കെ ബേസ് ചെയ്ത് പോകുന്ന സിനിമയാണ് അറബി മുട്ടവും പി മാധവൻ നായറിന്റെ. സെയിം അത് ഇതിൽ നിന്ന് തന്നെ ഇൻസ്പിറേഷൻ ആണെന്ന് ഉറപ്പായിട്ട് നമുക്ക് പറയാൻ പറ്റും. അതുപോലെ സെയിം സീക്വൻസുകൾ ഒരുപാട് വരുന്ന ഒരു സിനിമ തന്നെയാണ്. പക്ഷേ അറബി മുട്ടവും നായരും പി മാധവൻ നായരും കണ്ടവർക്കും കണ്ടിരിക്കാവുന്ന നല്ലൊരു എന്റർടൈനർ സിനിമയാണ്. ഇങ്ങനത്തെ ഒറിജിനൽ സിനിമകളൊക്കെ കാണാൻ തേടി നടക്കുന്നവർക്ക് കണ്ടിരിക്കാൻ നല്ല സിനിമയാണ്. പക്ഷെ മലയാളത്തിലേക്ക് വരുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ട് മണിക്കൂർ, ഒന്നേ മുക്കാൽ മണിക്കൂർ അങ്ങോട്ട് ഈ സിനിമയുടെ ഡ്യൂറേഷൻ ഉള്ളൂ. അറബി ഒട്ടകം പി മാധവൻ നായരിന്റെ അകത്ത് അത്യാവശ്യം നല്ല രീതിയിൽ എലമെന്റ്സുകളൊക്കെ കയറ്റി മലയാളിവൽക്കരിച്ചിട്ടൊക്കെയാണ് ചെയ്തിരിക്കുന്നതെങ്കിലും ഇത് കണ്ടാലും നമുക്ക് അതിലും ഇഷ്ടപ്പെടാൻ നല്ല ചാൻസ് ഉള്ള ഒരു സിനിമ തന്നെയാണ്. ഇങ്ങനത്തെ സിനിമകളൊക്കെ കാണാൻ താല്പര്യമുള്ളവർക്കൊന്ന് കണ്ടു നോക്കാവുന്ന നല്ല സിനിമ, കണ്ടു നോക്കാം.